الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الإخوان والأخوات، أوصيكم عباد الله ونفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات كانت لهم جنات الفردوس نزلا خالدين فيها لا يبغون عنها حولا. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അങ്ങനെ ജീവിതത്തിലുടനീളം തഖ്വ ബോധത്തോടുകൂടി ജീവിക്കുന്ന ആളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം വിശ്വാസവും കർമ്മവും സമന്വയിപ്പിച്ച മതമാണ് എന്ന് നമുക്കറിയാം.
വിശ്വാസമില്ലാത്ത കർമ്മങ്ങൾക്കോ കർമ്മങ്ങളില്ലാത്ത വിശ്വാസങ്ങൾക്കോ ഇസ്ലാമിൽ സ്ഥാനമില്ല. ഇത് രണ്ടും ഒരു നാണയത്തിൻ്റെ ഇരുപുറങ്ങളായിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളാണ്. വിശുദ്ധ ഖുർആനിലെ ധാരാളം വചനങ്ങളിൽ ഇന്നല്ലദീന ആമനു വ അമിലുസ്സാലിഹാത്ത് എന്ന് പറയുന്നതായി നമുക്ക് കാണാം. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ എന്നാണ്. ഈ സൽക്കർമ്മങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇബാദത്തുകളാണ്. നമ്മൾ ചെയ്യുന്ന നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ദാനധർമ്മങ്ങൾ, മറ്റ് പുണ്യകർമ്മങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഇബാദത്തുകളാണ് ഈ അമലുസ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് ഈ സൽക്കർമ്മങ്ങൾ കൊണ്ടുള്ള, ഇബാദത്തുകൾ കൊണ്ടുള്ള ഉദ്ദേശം എന്ന് ചോദിച്ചാൽ അത് വെറും ഒരു കാട്ടിക്കൂട്ടലുകളല്ല. ഇസ്ലാമിലുള്ള ഓരോ കർമ്മങ്ങളും ആ കർമ്മങ്ങളൊക്കെയും വ്യക്തമായ ഉദ്ദേശത്തോടെയും ലക്ഷ്യത്തോടെയുമുള്ളതാണ്. തക്ബീറത്തുൽ ഇഹ്റാം തൊട്ട് സലാം വീട്ടുന്നത് വരെയുള്ള ചുരുങ്ങിയ നിമിഷം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു കർമ്മമാണ്, ഇബാദത്താണ് നമസ്കാരമെങ്കിലും ആ നമസ്കാരം കൊണ്ട് അർത്ഥമാക്കുന്നത്, ലക്ഷ്യമാക്കുന്നത് അതല്ല. അതുപോലെ തന്നെ നോമ്പും സക്കാത്തും ഹജ്ജുമെല്ലാം അങ്ങനെ തന്നെ ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ടോ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടോ ഒക്കെ ചെയ്തു തീർക്കാവുന്ന കാര്യങ്ങളാണെങ്കിലും പരിശുദ്ധ ദീനുൽ ഇസ്ലാം അതിലൂടെ അർത്ഥമാക്കുന്നത്, ലക്ഷ്യം വെക്കുന്നത് വളരെ വലിയ കാര്യങ്ങളാണ്. അഥവാ അന്യൂനമായ സ്വഭാവം നേടിയെടുക്കുവാനും അപ്രകാരം തന്നെ ഉത്തമ സ്വഭാവ ഗുണങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും പുലർത്തുകയും ചെയ്യുവാനും കറയറ്റ സന്മാർഗ നിഷ്ഠയോടുകൂടി ജീവിക്കുവാനും സദാചാര ബോധത്തോടുകൂടി ഒരു ഉത്തമ മനുഷ്യനായി ജീവിക്കുവാനും വേണ്ടിയുള്ള ശക്തിയാണ്, ബലമാണ് ഈ ആരാധനകളിലൂടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്ക് നൽകുന്നത്. അങ്ങനെ ആരാധനകളെ കാണുവാനും ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അഥവാ ഒരു നല്ല മനുഷ്യനായി, ഒരു ഉത്തമ വിശ്വാസിയായി, അവൻ്റെ ഉള്ളും പുറവും ഒരേ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനായി തീരുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞ ഇബാദത്തുകൾ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് നോക്കിയാൽ ഈ ഗുണങ്ങൾ നമ്മളിൽ കാണുന്നുണ്ടോ എന്ന് പരിശോധിച്ചാൽ പലപ്പോഴും നമുക്ക് പരാജയമായിരിക്കും കാണുവാൻ സാധിക്കുക. പണ്ട് കാലങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ പ്രായം ചെന്ന ആളുകൾ നമസ്കരിച്ചെങ്കിലായി എന്ന ഒരു സാമൂഹിക അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ റമളാൻ മാസം കടന്നു വന്നാൽ പോലും ഏതെങ്കിലും കുറെ സ്ത്രീകളൊക്കെ നോമ്പ് നോറ്റാലായി എന്നല്ലാതെ പ്രത്യേകിച്ച് വ്യാപകമായി നോമ്പ് നോൽക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നില്ല. അതുപോലെ സക്കാത്ത് എന്നതും ഹജ്ജ് എന്നതുമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറിയിട്ടുണ്ട്. ആരാധനാലയങ്ങൾ നിറഞ്ഞ് കവിയുന്ന അവസ്ഥയുണ്ട്. ഹറമിലൊക്കെ ഈ ഹജ്ജിനും ഉംറക്കും അതുപോലെയുള്ള സമയങ്ങളിലൊക്കെ കാല് കുത്തുവാനുള്ള സ്ഥലമുണ്ടാവുകയില്ല. ഹജ്ജിനു വേണ്ടി അല്ലെങ്കിൽ ഉംറയ്ക്ക് വേണ്ടി അതുപോലെയുള്ള ആരാധനകൾക്ക് വേണ്ടി വർഷങ്ങളോളമായി കാത്തു നിൽക്കുന്ന ആളുകളുണ്ട്. പണം കെട്ടിയിട്ട് കാത്തു നിൽക്കുന്ന ആളുകൾ. തങ്ങളുടെ കയ്യിലുള്ള ഒരു വള വിറ്റാൽ ഒന്നോ രണ്ടോ തവണ ഉംറ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് നാം ഇപ്പോഴുള്ളത്. ഇങ്ങനെ ആളുകൾ ആരാധനകളുമായി ആരാധനാലയങ്ങളുമായി ഏറെ ബന്ധപ്പെടുന്ന, ചെറുപ്പക്കാരടക്കം ഏറെ ബന്ധപ്പെടുന്ന ഒരു കാലമാണിത്. എന്നാൽ നാം സൂചിപ്പിച്ചതുപോലെ ഈ ബന്ധപ്പെടുന്നതിനനുസരിച്ച്, ഈ കർമ്മങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച്, ഈ ഇബാദത്തുകൾ ചെയ്യുന്നതിനനുസരിച്ച് പറഞ്ഞ നേട്ടം നമ്മളിൽ ഉണ്ടാവുന്നുണ്ടോ? നാം ഒരു നല്ലൊരു മുസ്ലിമായി തീരാൻ ആവശ്യമായിട്ടുള്ള ഈ ഇബാദത്തുകൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ ആക്കി തീർക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതാണ്. ഇബ്നു ഖയ്യിം റഹിമഹുല്ല ആരാധനകളെക്കുറിച്ച് പറഞ്ഞത് അഅ്ലാ മറാത്തിബുൽ ഹുബ്ബി അൽ ഇബാദ എന്നാണ്. അള്ളാഹുവിനോടുള്ള സ്നേഹത്തിൻ്റെ ഉന്നതമായ ഗ്രേഡാകുന്നു ഇബാദത്തുകൾ എന്ന് പറയുന്നത്. പടച്ചവനോടുള്ള സ്നേഹം, അവനോടുള്ള ഇഷ്ടം, അതിൻ്റെ പ്രകടമായ രൂപങ്ങളാണ് അവൻ കൽപ്പിച്ചിട്ടുള്ള നിർദ്ദേശിച്ചിട്ടുള്ള ഇബാദത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളത്. അതുപോലെ ഖുർആൻ പറഞ്ഞതുപോലെ വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, വിശ്വാസികൾക്ക് അള്ളാഹുവിനോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്. ആ സ്നേഹ പ്രകടനങ്ങളാണ് അവൻ പറഞ്ഞിട്ടുള്ള ഇബാദത്തുകൾ, കർമ്മങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്. കാരണം ഭൂമിയിലേക്ക് പിറന്നു വീണതിന് ശേഷമല്ല, അതിനു മുമ്പേ അവൻ മാതാവിൻ്റെയും പിതാവിൻ്റെയും അടുത്ത് നിന്ന് ബീജമായി അണ്ഡമായി മാതാവിൻ്റെ ഗർഭാശയത്തിൽ സിക്താണ്ഡമായി കുഞ്ഞിൻ്റെ രൂപമായി അവിടെ നിന്നങ്ങോട്ട് അള്ളാഹുവിൻ്റെ സഹായത്തോടെയും അവൻ്റെ കനിവോടെയുമാണ് ആ ആ ഗർഭാശയത്തിൽ പോലും അവൻ കാലം കഴിച്ചു കൂട്ടിയിട്ടുള്ളത്. പിറന്നതിന് ശേഷം നമ്മെ സ്വീകരിക്കുവാനും വരവേൽക്കുവാനും സന്തോഷിക്കുവാനും ഒരുപാട് ആളുകൾ ദുനിയാവിലുണ്ടായി.
നമുക്ക് ഭക്ഷണം നൽകുന്നതും വെള്ളം നൽകുന്നതും ആഹാരങ്ങൾ നൽകുന്നതുമെല്ലാം അള്ളാഹുവിൻ്റെ സഹായത്തോടുകൂടി ഭൂമിയിൽ നടന്നുകൊണ്ടിരുന്നു. നമ്മുടെ ജീവനും ജീവിതവും നിലനിർത്തുവാൻ ആവശ്യമായ എല്ലാ ഭൗതിക സൗകര്യങ്ങളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ അവൻ ഒരുക്കി തന്നു. ഇതെല്ലാം മൊത്തത്തിൽ ആലോചിച്ചുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുണ്ടാകേണ്ടത് എൻ്റെ റബ്ബിനോടാണ്. ആ റബ്ബിനോടുള്ള സ്നേഹപ്രകടനമാണ് എൻ്റെ നമസ്കാരം എന്നത്, എൻ്റെ നോമ്പെന്നത്, ഹജ്ജ് എന്നത്, സക്കാത്ത് എന്നത്, ദാനധർമ്മങ്ങൾ എന്നത്, സത്യം പറയലെന്നത്, നീതി പാലിക്കുക എന്നത്. ഇങ്ങനെ ഞാൻ ജീവിതത്തിൽ പകർത്തുകയും പുലർത്തുകയും ചെയ്യേണ്ട എന്തെല്ലാം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം ഈ സ്നേഹത്തിൻ്റെ, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിൻ്റെ ഭാഗമാണ്. വിശ്വാസികളായ നമ്മുടെ ഒരു പ്രാർത്ഥനയെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക, പടച്ചവനെ നിന്നോടുള്ള ഇഷ്ടമാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. വഹുബ്ബ മൻ യുഹിബ്ബുക, നിന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഇഷ്ടവും എനിക്കാവശ്യമാണ്. വൽ അമലല്ലദീ യുബല്ലിഗുനി ഹുബ്ബക, പടച്ചവനെ നിന്റെ ഇഷ്ടം നേടുവാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള ആ ഒരു തൗഫീഖ് എനിക്ക് നീ നൽകണമേ. അല്ലാഹുമ്മ ജ്അൽ ഹുബ്ബക അഹബ്ബ ഇലയ്യ മിൻ നഫ്സി മിനൽ മാഇൽ ബാരിദി, പടച്ചവനെ നിന്നോടുള്ള ഇഷ്ടമെന്നത് കഠിന ചൂടുള്ള കൊടും ചൂടുള്ള ഒരു സമയ സമയത്ത് തണുത്ത വെള്ളം കുടിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടമാക്കി തീർക്കണമേ. പടച്ചവനെ നിന്നോടുള്ള ഇഷ്ടം കൊടും ചൂടുള്ള ദാഹമുള്ള സമയത്ത് ആ ഒരു തെളിനീര് കുടിക്കുന്നതിനേക്കാൾ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം അത് ഇഷ്ടമാക്കി തീർക്കണമേ. അങ്ങനെയുള്ള ആ ഇഷ്ടങ്ങളുടെ പ്രകടനങ്ങളാണ് ഇബാദത്തുകൾ. ആ ഇഷ്ടത്തിൽ നിന്നുണ്ടായിത്തീരുന്ന ഇബാദത്തുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നതോ അന്യൂനമായ ഒരു മുസ്ലിം വ്യക്തിയെ രൂപപ്പെടുത്തലാണ്. അന്യൂനമായ ഒരു മുസ്ലിം വ്യക്തിയെ രൂപപ്പെടുത്തതാണ്. അഥവാ തഖ്വയുടെ സൂക്ഷ്മതയുടെ ഒരു വളർച്ചയാണ് ഇതിലൂടെ ഉണ്ടായിത്തീരേണ്ടത് എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം നിർവഹിക്കുന്ന കർമ്മങ്ങൾ, ഇബാദത്തുകൾ മനസ്സറിഞ്ഞുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടാകണം. മനസ്സറിഞ്ഞുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടാകണം നാം നിർവഹിക്കുന്ന ആ ആരാധനകളൊക്കെയും. സ്വലാത്ത് എന്നാണ് നമസ്കാരത്തിന് പറയാറുള്ളത്. ആ നമസ്കാരത്തിന് സ്വലാത്ത് എന്ന പദത്തിന് വിവിധ അർത്ഥങ്ങൾ വേറെയുമുണ്ട്. ആ പദം വന്നിട്ടുള്ളത് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുമ്പോൾ അവിടെ പറയുന്നു സിലത്ത് എന്ന പദത്തിൽ നിന്നാണ് സ്വലാത്ത് എന്ന പദമുണ്ടാകുന്നത്. സിലത്ത് എന്ന് പറഞ്ഞാൽ ബന്ധമെന്നാണ്, കണക്ഷൻ, ബന്ധമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമാണ്.
അടിമയും ഉടമയും ഞാനും പടച്ചവനും തമ്മിലുള്ള സിലത്തു ബൈനൽ അബ്ദി വറബ്ബിഹി, ഒരു ദാസനും റബ്ബും തമ്മിലുള്ള ബന്ധമാണ് നമസ്കാരം എന്നുള്ളത്. ആ നമസ്കരിക്കുന്ന സമയത്ത് അള്ളാഹു പറഞ്ഞത് ഏതെങ്കിലും അലംഭാവത്തോടു കൂടിയോ അശ്രദ്ധയോടു കൂടിയോ നിർവഹിക്കാനല്ല. അഖിമിസ്സലാത്ത ലിദിക്രി, നീ നമസ്കരിക്കുന്ന ആ സമയത്തും നമസ്കാര ശേഷവും എന്നെ ഓർക്കണം, എന്നെ സ്മരിക്കണം. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, എല്ലാ നീച നികൃഷ്ട കാര്യങ്ങളിൽ നിന്നും നമസ്കാരം നമസ്കരിക്കുന്നവനെ തടഞ്ഞു നിർത്തണം. അത് നമസ്കരിക്കുന്ന ആ അഞ്ച് മിനിറ്റിൽ മാത്രമല്ല, അവൻ്റെ ജീവിതത്തിലെ മുഴുവൻ സമയങ്ങളിലും ഈ നമസ്കാരിച്ച നമസ്കാരം ചാലക ശക്തിയായി അവനിൽ പ്രവർത്തിക്കണം. അവൻ്റെ ഹൃദയത്തിൽ ആ ചിന്തയുണ്ടാകണം, ഞാനൊരു തെറ്റ് ചെയ്യാൻ പാടില്ല, കാരണം ഞാൻ പടച്ചവനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമസ്കരിച്ചവനാണ്, അതുകൊണ്ട് ഞാനൊരു തെറ്റ് ചെയ്യാൻ പാടില്ല, ഒരു കുറ്റം എൻ്റെ ജീവിതത്തിൽ വരാൻ പാടില്ല, ഒരു അപാകത സംഭവിക്കാൻ പാടില്ല എന്ന ബോധം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. പ്രവാചകൻ പറഞ്ഞു, വജഅൽതു ഖുർറത ഐനി ഫിസ്സലാത്ത്, എനിക്ക് ഏറ്റവും കൂടുതൽ കൺകുളിർമ ലഭിക്കുന്നത് നമസ്കാരത്തിലാണ്. ഏറ്റവും കൂടുതൽ കൺകുളിർമ ലഭിക്കുന്നത്, മനഃശാന്തി ലഭിക്കുന്നത് അത് നമസ്കാരത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആ പറഞ്ഞ പ്രവാചകൻ തന്നെ കൺകുളിർമ ലഭിക്കുന്നുണ്ട്, നമസ്കാരത്തിന് ഉന്നതമായ മർത്തബകളുണ്ട്, പ്രാധാന്യങ്ങളുണ്ട്, പ്രതിഫലങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ പ്രവാചകൻ തന്നെ പറയുന്നു, ഇന്ന റജുല ലയുൻസരിഫു മിൻ സ്വലാത്തിഹി വലം യുക്തബ് ലഹു മിൻഹാ ഇല്ലാ നിസ്ഫുഹാ ഇല്ലാ സുലുസുഹാ എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയുന്നു, ഇല്ലാ ഉസ്റുഹാ. അള്ളാഹുവിൻ്റെ ഒരു അടിമ നമസ്കരിക്കുന്നു, ആ നമസ്കാരം അവൻ നമസ്കരിച്ചു കഴിഞ്ഞാൽ അള്ള പ്രതിഫലം രേഖപ്പെടുത്തുമ്പോൾ ഒരു പക്ഷേ അവന് പകുതി പ്രതിഫലമായിരിക്കുണ്ടാകുക, ചിലപ്പോ അവന് മൂന്നിലൊന്നായിരിക്കുണ്ടാകുക, ചിലപ്പോ അവന് നാലിലൊന്നായിരിക്കുണ്ടാവുക. എന്നിട്ട് ആ ഹദീസ് ഇങ്ങനെ പോയിട്ട് ഇല്ല ഉസ്റുഹ, ചില ആളുകൾക്ക് പത്തിലൊന്നേ ഉണ്ടാകും. നിസ്കരിച്ച നിസ്കാരവും രൂപമൊക്കെ എല്ലാവരും ഒന്ന് തന്നെയാണ്. പക്ഷെ അള്ളാഹുവിൽ പ്രതിഫലം രേഖപ്പെടുത്തുമ്പോ ആ പ്രതിഫലം പൂർണ്ണമായ രൂപത്തിൽ എത്തിച്ചേരുന്നില്ല. കാരണം എന്താ? ആ നമസ്കരിക്കുന്ന സമയത്ത് അവൻ പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യങ്ങളുടെ അശ്രദ്ധ മൂലം ആ ഇബാദത്ത് അവന് പ്രതിഫലത്തിൽ നഷ്ടമായി തീരുകയാണ്. അതുപോലെ പ്രവാചകൻ മറ്റൊരു ഹദീസിൽ പറഞ്ഞു, ഒരാൾ ഒളുവെടുത്തു, ആ ഒളുവിനെ വളരെ നന്നാക്കി ഒളുവെടുത്തു. അഥവാ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ടല്ലോ, മുഖം കഴുകുമ്പോൾ ഒന്ന് കയറ്റി കഴുകി, കൈ കഴുകുമ്പോൾ ഒന്ന് കയറ്റി കഴുകി, കാലും ബാക്കി കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കഴുകി, അങ്ങനെ നിസ്കരിച്ചു, നമസ്കാരം പൂർണ്ണമായി നമസ്കരിച്ചു. അപ്പോ മലായിക്കത്തുകൾ അവരോട് പറയും, നീ നമസ്കാരത്തെ സൂക്ഷിച്ചതുപോലെ അള്ളാഹു നിന്നെയും സൂക്ഷിക്കട്ടെ. അങ്ങനെ അവൻ്റെ ആ അമൽ ആകാശത്തിലേക്ക് കയറിപ്പോകും.
മലായിക്കത്തുകൾ കൊണ്ടുപോകും. ആ അമലിൽ, ആ ഇബാദത്തിൽ പ്രകാശമുണ്ടാകും. വെളിച്ചത്തോട് കൂടിയിട്ടാണ് അത് കയറിപ്പോവുക. എന്നാൽ അശ്രദ്ധയോടുകൂടി ആ ഇബാദത്ത് ചെയ്യുന്നവനോ, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി യാന്ത്രികമായി ഇങ്ങനെ ജമാഅത്താണെങ്കിൽ ആ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട് എന്നല്ലാതെ പറയുന്നതോ ചെയ്യുന്നതോ അനുഷ്ഠിക്കുന്നതോ ഒന്നും അതിനെക്കുറിച്ച് അശ്രദ്ധയോട് കൂടിയിട്ടാണെങ്കിൽ അവനോട് മലക്കുകൾ പറയുന്നത് ലയ്യഅകല്ലാഹു കമാ ലയ്യഅ്തനീ, നീ എന്നെ നഷ്ടപ്പെടുത്തിയതുപോലെ നിന്റെ ഈ നമസ്കാരവും അല്ലാഹു നഷ്ടപ്പെടുത്തട്ടെ. എന്നിട്ട് സുമ്മ ഉസ്ഇദ ബിഹാ ഇലസ്സമാ, പിന്നെ ആ കർമ്മം ആകാശത്തിലേക്ക് ഉയർത്തപ്പെടും. വ അലൈഹാ ദുൽമത്തുൻ, ആ കർമ്മത്തിൽ ഇരുട്ടാണ് ഉണ്ടാവുക, അന്ധകാരമാണ് ഉണ്ടാവുക. വഗുല്ലിഖത്ത് അബ്വാബുസ്സമാ, ആകാശത്തിന്റെ കവാടം ആ കർമ്മത്തെ സ്വീകരിക്കാൻ വേണ്ടി തുറക്കപ്പെടുന്നില്ല, അത് അടക്കപ്പെടുകയാണ്. സുമ്മ തുലഫു കമാ യുലഫു സൗബുൽ ഖലഖു, പിന്നെ പഴകിയ വസ്ത്രം നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്നത് പോലെ നമ്മൾ നമസ്കരിച്ച ആ നമസ്കാരത്തെ വലിച്ചെറിഞ്ഞ് കളയുന്നു. സുമ്മ യുളറബു ബിഹാ ഇലാ വജ്ഹി സാഹിബിഹാ, പിന്നെ ആ നമസ്കരിച്ചവന്റെ മുഖത്തേക്ക് തന്നെ എറിഞ്ഞു കൊടുക്കുക. ആർക്ക് വേണം നിന്റെ ഈ നമസ്കാരം? കാരണം നീ നമസ്കരിച്ചപ്പോ ആ നമസ്കാരത്തിന്റെ മര്യാദകൾ പാലിക്കുകയോ അത് മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ എന്താണ് ഇബാദത്ത് എന്ന് പറയുന്നത്? ഒരു നമസ്കാരം തന്നെ നമ്മൾ പരിശോധിച്ചാൽ ആ നമസ്കരിക്കുക എന്നതോടുകൂടി തന്നെ അതിൻ്റെ സൂക്ഷ്മതയും ഭക്തിയുമെല്ലാം ഒരുമിച്ച് കൂടുമ്പോൾ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുന്നുള്ളൂ, അവൻ്റെ ജീവിതത്തിൽ അതുകൊണ്ടുള്ള മാറ്റമുണ്ടായിത്തീരുകയും ചെയ്യുന്നുള്ളൂ. അതുപോലെ പ്രവാചകൻ മറ്റൊരു ഹദീസിൽ പറഞ്ഞ നമസ്കാരത്തെക്കുറിച്ച് തന്നെ പറഞ്ഞത്, എൻ്റെ മഹത്വത്തെ അംഗീകരിക്കുന്നവനും അതുപോലെ തന്നെ എൻ്റെ സൃഷ്ടികളെ ആദരിക്കുന്നവനും എന്നെ അനാദരിച്ചുകൊണ്ട് ധിക്കരിച്ചുകൊണ്ട് തെറ്റുകൾ ചെയ്യാത്തവരും പകൽ പകലും രാത്രിയും എന്നെ ആരാധിക്കുന്നവനും അതുപോലെ തന്നെ പാവപ്പെട്ടവനും അഗതികൾക്കും വിധവകൾക്കുമെല്ലാം സഹായങ്ങൾ ചെയ്യുന്നകയും ചെയ്യുന്ന ആളുകളുടെ നമസ്കാരമാണ് ഞാൻ സ്വീകരിക്കുക. ഇന്നമാ അത്തഖബ്ബലു സ്വലാ എന്ന് പറഞ്ഞ ഹദീസ് തുടങ്ങുന്നത് അങ്ങനെയുള്ള ആളുകളുടെ നമസ്കാരമേ ഞാൻ സ്വീകരിക്കൂ. അപ്പോ തക്ബീർ കെട്ടി സലാം വീട്ടുന്നത് വരെ ചെയ്താൽ നിസ്കാരാവൂല. അതിലുണ്ടാകേണ്ട ഗുണങ്ങളാണിത്. ഇതൊക്കെ ഉണ്ടായിത്തീരുമ്പോഴാണ് ഒരാളുടെ നമസ്കാരം നമസ്കാരമായി തീരുന്നത്. പണ്ഡിതന്മാർ പറഞ്ഞപ്പോ പറഞ്ഞു, ഇബാദത്തുകളെ കുറിച്ച് പറഞ്ഞത് ഇബാദാത്തു അഹ്ലിൽ ഗഫ്ല ആദാത്തുൻ, അശ്രദ്ധയോടുകൂടി അമലുകൾ ചെയ്യുന്ന ആളുകളുടെ ആ പ്രവർത്തനങ്ങൾ വെറും ദിനചര്യകൾ മാത്രമായി മാറും, ഒന്നും കിട്ടാനുണ്ടാവില്ല, ദിനചര്യകൾ മാത്രമായി മാറും. കാരണം അവൻ അശ്രദ്ധനാണ്. എന്നാലോ വഅദാത്തു അഹ്ലുൽ യഖ്ലതി ഇബാദത്ത്. അശ്രദ്ധയോട് കൂടിയിട്ടാണെങ്കിൽ ഉണർവോട് കൂടിയാണ് ഇബാദത്ത് ചെയ്യുന്നവനോ അത് ഇബാദത്തായി മാറും. ഒരാളിങ്ങനെ നടന്നു പോകുന്നു, വഴിയിലൊരു ഉപദ്രവം കണ്ടു, കാലോടങ്ങ് തട്ടിക്കളഞ്ഞു, ഒന്നും പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. പക്ഷേ ഒരാൾ ഉപദ്രവം, വേറൊരാളൊരു ഉപദ്രവം കണ്ടു, അതേ ഉപദ്രവം തന്നെ അയാൾ തട്ടി മാറ്റി. ഇതിൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, എൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിൽ ധരിച്ചുകൊണ്ടാണ് ആ ഉപദ്രവം തട്ടി മാറ്റിയത്. അവന് കൂലി കിട്ടാനുണ്ട്. കാരണം അവൻ ബോധത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്, ബോധത്തോടു കൂടിയാണ് അവൻ ചെയ്യുന്നത്. അങ്ങനെ ബോധത്തോടു കൂടി ചെയ്യുമ്പോൾ അവൻ്റെ ആ കർമ്മങ്ങൾ മുഴുവനും ഇബാദത്തുകളായി മാറുന്നു എന്നാണ്. അതുപോലെ സക്കാത്തും അങ്ങനെ തന്നെ. സക്കാത്തിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഖുദ് മിൻ അംവാലിഹിം സദഖ തുതഹിറുഹും വതുസക്കീഹിം, അവരെ സംസ്കരിക്കുവാൻ, നന്നാക്കി തീർക്കുവാൻ വേണ്ടിയാണ് ഈ സക്കാത്ത് എന്നുള്ളത്. അത് അവരിൽ അനുകമ്പയുണ്ടാക്കുന്നു, പാവപ്പെട്ട ആളുകളോടുള്ള അനുകമ്പയുണ്ടാക്കുന്നുണ്ട്. ഔദാര്യത്തിൻ്റെയും കാ അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെയും ഒക്കെ വിശിഷ്ടമായ ഗുണങ്ങൾ അവനിലുണ്ടാക്കുന്നുണ്ട്. പാവപ്പെട്ടവനെ സഹായിക്കേണ്ടവൻ്റെ ആവശ്യകത അവൻ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ, സഹാനുഭൂതിയുടെ ഗുണങ്ങൾ സക്കാത്തിലൂടെ അവന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇനി അത് ചെയ്യാൻ കഴിയാത്തവനോ സദക്കക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്, ഉള്ളതിനനുസരിച്ച് കൊണ്ടുള്ള സദക്കക്ക്. ഇനി അതും ചെയ്യാൻ കഴിയാത്തവനോ ദിക്റ് ചൊല്ലിക്കോ, സദക്കന്റെ കൂലി തരാന്ന് പറഞ്ഞിട്ട് പഠിച്ചവൻ ദിക്റ് ചൊല്ലിക്കോ. സ്വഹാബത്ത് പരാതിപ്പെട്ടപ്പോ നബി പാവപ്പെട്ട സ്വഹാബികളോട് പറഞ്ഞത് അതാണ്, നിങ്ങൾക്ക് സ്വതക്ക ചെയ്യാനില്ലേ, നിങ്ങൾ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്നുള്ള ദിക്റുകൾ ചൊല്ലിക്കോ, അതുപോലുള്ള ദിക്റുകളൊക്കെ അതിൻ്റെ കൂലി നൽകുന്നതിന് പുറമേ നിങ്ങൾ ദാനം ചെയ്തതിൻ്റെ കൂലി കൂടി നൽകും. അപ്പൊ എന്താണ് അവിടെ അവിടെ പരിഗണിക്കുന്നത്? അവർ ഈ ആരാധന കർമ്മങ്ങൾ ചെയ്യുമ്പോഴുള്ള ഒരു നിയ്യത്തിനെയാണ്, ആ ആ ആ അവൻ്റെ വിശ്വാസത്തെയാണ്. നോമ്പ് എന്നത് പട്ടിണിയല്ലല്ലോ, നോമ്പ് എന്നത് പട്ടിണിയല്ല. പട്ടിണി ഇസ്ലാമിൽ പുണ്യവുമല്ല. പട്ടിണി മാറ്റുക എന്നതാണ് പുണ്യം. പട്ടിണി ഇല്ലാതാക്കുക, പട്ടിണി കിടക്കുന്നവനെ ഭക്ഷണം കൊടുത്ത് സഹായിക്കുക, അതാണ് ഇസ്ലാമിൽ പുണ്യം. പട്ടിണി കിടക്കുക എന്നത് പുണ്യമല്ല. പക്ഷേ നോമ്പിൻ്റെ ഒരു രൂപമായി രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്നപാനീയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നത് അതിൻ്റെ ഒരു രൂപം മാത്രമാണ്. പക്ഷെ അതിലൂടെ ഉണ്ടായിത്തീരേണ്ടത് എന്താ? തഖ്വയാണ്. ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുണ്ടാകണം. ജീവിതത്തിലൂടെ ഉട ജീവിതത്തിലുടനീളം തഖ്വാബോധത്തോടു കൂടി ജീവിക്കാൻ കഴിയണം. അത് കൂടണം. നോമ്പ് നോൽക്കുന്ന ആളുകളിൽ തഖ്വ കൂടണം, ഭക്തി കൂടണം. പക്ഷേ നോമ്പ് കാലം കഴിയുമ്പോഴേക്ക് നമ്മളിൽ പലർക്കും തഖ്വയല്ല കൂടാറുള്ളത്, കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കൂടാറുള്ളത്. കാരണം അന്ന് നന്നായിട്ട് ഭക്ഷണങ്ങളും ബീഫും അതും ഇതൊക്കെ കഴിക്കും, കൊളസ്ട്രോൾ കൂടും. പിന്നെ നോമ്പല്ലേ, ജ്യൂസും അതും ഇതൊക്കെ ഇഷ്ടം പോലെ നോമ്പ് തുറക്കുമ്പോൾ അങ്ങോട്ട് കുടിക്കും, അപ്പൊ ഷുഗറും കൂടും. അപ്പൊ കൂടുതൽ ഷുഗറും കൊളസ്ട്രോളും ആണ്, തഖ്വയല്ല പലപ്പോഴും കൂടാറുള്ളത്. ഇസ്ലാം നിശ്ചയിച്ചത് തഖ്വ കൂടാൻ വേണ്ടിയിട്ടാണ്. ഹജ്ജ് ചെയ്യണമെന്ന് പറഞ്ഞത് നീ അത് ചെയ്യുന്നതോടുകൂടി പാപങ്ങൾ മുഴുവനും സുരക്ഷിതനായി, അതിനുശേഷം ജീവിതത്തിലുടനീളം മരിക്കുന്നത് വരെ പടച്ചവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, ഇസ്ലാം വിശ്വാസവും കർമ്മവും ഇബാദത്തുകളും സമന്വയിപ്പിച്ച മതമാണ്. കറകളഞ്ഞ വിശ്വാസം ആദ്യം ഉൾക്കൊണ്ടതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ അതിനനുസരിച്ചുള്ള ഇബാദത്തുകൾ ഉണ്ടാകണം. ഈ ഇബാദത്തുകൾ നമ്മെ പരിഷ്കരണം പരിഷ്കരിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മെ പോരായ്മകൾ നികത്തി നല്ല ഉത്തമ വിശ്വാസിയാക്കി തീർക്കാനുള്ളതാണ്, ഉത്തമ ഗുണങ്ങൾ സ്വായത്തമാക്കുവാനുള്ളതാണ്. അങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതത്തെ നാം പരിവർത്തിപ്പിക്കേണ്ടത്. ഇങ്ങനെ മനസ്സിലാക്കി എല്ലാ ആരാധനകളും ഈ ഉദ്ദേശത്തോടു കൂടി നിർവഹിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വലാത്തൻ തദൂ ബിഹി ഇലാ യൗമിൽ ഹിസാബ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, ഊസീകും ഇബാദല്ലാഹി വനഫ്സി സാനിയം ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങളെയും ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നാം രണ്ടാമത്തെ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ ഒരു സഹോദരനെ കരള് മാറ്റ ശസ്ത്രക്രിയക്ക് വേണ്ടി സഹായിക്കുവാൻ വേണ്ടി പ്രത്യേകം ഈ ആഴ്ചത്തേക്ക് കരുതി വരണം എന്ന് പറഞ്ഞിരുന്നു. മുപ്പത് ലക്ഷം രൂപയിലധികം ചെലവ് വരുന്ന, അതിനുശേഷവും അദ്ദേഹത്തിന് ഒരു അവലംബമില്ലാത്ത അവസ്ഥയിലുള്ള, അത്രയും ദാരിദ്ര്യത്തിൽ കഴിഞ്ഞുകൂടുന്ന ഒരു വ്യക്തിയെ സഹായിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആ സഹായത്തിൽ നമ്മളെല്ലാവരും പങ്കാളികളാവുക. ഒരു ഡോക്ടറെ അടുക്കൽ ഒരു ഇപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഒക്കെ വൈറൽ പനി വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സീസണിൽ എല്ലാവരും ഒരു വീട്ടിൽ തന്നെ പലർക്കും പനിച്ചിട്ടുണ്ടാവും, ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടാവും. ഒരു പ്രാവശ്യം നമ്മൾ ഡോക്ടറെ അടുത്ത് പോയ ഒരു കാശ് എങ്കിലും ചുരുങ്ങിയത് നമ്മൾ ഈ ഈ സഹോദരനെ സഹായിക്കുവാൻ വേണ്ടി അതിലേക്ക് നൽകുക. അതിലധികം എത്ര നൽകുവാൻ സാധിക്കുമോ അത്രയും നമ്മൾ ഓരോരുത്തരും നൽകുക. നൽകുമ്പോൾ നമ്മുടെ മനസ്സിൽ നല്ലതായ ഒരു നിയ്യത്തുണ്ടാവുക. പടച്ചവനെ, ഇത് എന്നിൽ നിന്ന് നീ സ്വീകരിക്കണമേ എന്ന ഒരു നിയ്യത്ത്. രണ്ടാമതുണ്ടാകേണ്ട നിയ്യത്ത്, പടച്ചവനെ, ഞാൻ ഈ കൊടുത്ത ഈ ചെറിയ സംഭാവനവും കൂട്ടി ആ സഹോദരനെ നീ ഭേദമാക്കി കൊടുക്കണമേ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയും നമ്മുടെ മനസ്സിലുണ്ടാവുക. അതുപോലെ ഞാൻ ഈ നൽകുന്ന ഈ സംഭാവനകൾ കൊണ്ട് പടച്ചവനെ, നിന്റെ പ്രവാചകൻ മുത്ത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്, ആരെങ്കിലും ദാനം നൽകിയിട്ടുണ്ട് എങ്കിൽ റദ്ദുൽ ബലായ, അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു പണ്ടേ മാതാവിൻ്റെ ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട് നിശ്ചയിച്ചിട്ടുള്ള നിശ്ചയങ്ങൾ, ഖദറുകൾ ഉണ്ടാവും, ഖദറ് ഖലാഉകൾ, അത് പടച്ചോൻ ഈ ദാനധർമ്മങ്ങളിലൂടെ തട്ടിമാറ്റും.
ചിലപ്പം നമ്മുടെ അളവിൽ പടച്ചോൻ ഒരു അപകടം, ഒരു ആക്സിഡൻറ്റ് പടച്ചോൻ നിശ്ചയിച്ചിട്ടുണ്ടാകാം. ഒരു മാരകമായ രോഗം പടച്ചോൻ്റെ നിശ്ചയത്തിലുണ്ടാകാം. അതുപോലെയുള്ള ആപത്തുകൾ, വിപത്തുകൾ പടച്ചോൻ്റെ നിശ്ചയത്തിലുണ്ടാകാം, നമുക്കറിയില്ല. ഇങ്ങനെയുള്ള ആപത്തുകളെ തട്ടിമാറ്റാൻ ഏറ്റവും ഉപകരിക്കുന്ന നാം ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു ഇബാദത്താണ് ദാനധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആ ഉദ്ദേശങ്ങൾ, ഈ പ്രാർത്ഥനയും ഉദ്ദേശങ്ങളും എല്ലാമായി ഒരു സഹോദരൻ്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി എന്നാൽ കഴിയുന്ന സംഭാവന ഞാൻ നൽകുന്നു എന്ന സതുദ്ദേശത്തോടു കൂടി, നിയ്യത്തോടുകൂടി നാം ഈ കർമ്മങ്ങളിൽ പങ്കാളിയാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ഒരു ആർദ്ര മനസ്സിൻ്റെ ഉടമകളായി തീരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. സർവാധിനാഥനായ തമ്പുരാനെ, നിന്റെ നിന്നിൽ വിശ്വസിച്ച് ഈമാൻ ഉൾക്കൊണ്ട് ഇബാദത്തുകൾ കൊണ്ട് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഞങ്ങൾക്ക് ആ ഇബാദത്തുകളുടെ ഗുണങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന വിധത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ തമ്പുരാനെ. നമസ്കാരത്തിൻ്റെയും മറ്റ് ഇബാദത്തുകളുടെയും ഗുണങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവൃത്തി പദത്തിൽ കാണുവാൻ കഴിയുന്ന ഒരു അവസ്ഥയുണ്ടാക്കി തരണമേ തമ്പുരാനെ. ഞങ്ങൾ ചെയ്യുന്ന ഓരോ ഇബാദത്തുകളുടെയും ഞങ്ങളിൽ തഖ്വയും ഖൗഫും വർദ്ധിപ്പിച്ച് നിന്നോട് ഏറ്റവും അടുപ്പവും ഇഷ്ടവുമുള്ളവരായി തീരാൻ നീ ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ തമ്പുരാനെ. പടച്ചവനെ, ശാന്തമായിരുന്ന് സ്വസ്ഥമായിരുന്ന് നമ്മുടെ നാടുകളിൽ ഖുതുബകൾ നമ്മൾ കേൾക്കുന്നു, മറ്റു പരിപാടികളിൽ പങ്കെടുക്കുന്നു, നമ്മുടെ വീടുകളിൽ നമ്മൾ കഴിഞ്ഞുകൂടുന്നു. എന്നാൽ ഫലസ്തീൻ, ഗസ എന്നൊക്കെ പറയുന്നത് നീറുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. യുദ്ധക്കുറ്റവാളി എന്ന് പറഞ്ഞിട്ട് പോലും ലോകത്തിനൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് അവിടെ നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഭടന്മാരെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്കൊന്നും ചെയ്യാനില്ലെങ്കിലും ചെയ്യാൻ കഴിയുന്നവൻ ഒരാളുണ്ട്, അവൻ ആകാശത്തിലുണ്ട്. അവനാണ് നൂഹ് നബിയുടെ ജനതയെ അവൻ നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ലൂത്ത് നബിയുടെ ജനതയെ ഭൂമി അടിമേലാക്കി അവൻ നശിപ്പിച്ചിട്ടുണ്ട്. നമ്രൂദ് രാജന്റെ തീക്കുണ്ടാരത്തിന് തണുപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ കഅബം പൊളിക്കാൻ വന്നിട്ടുള്ള അബ്രഹത്തിനെയും സൈന്യത്തെയും അവൻ ആട്ടിയോടിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു റബ്ബ് ആകാശത്തിലുണ്ട്. അതുകൊണ്ട് ഓരോ സമയത്തും നമ്മുടെ നമസ്കാരത്തിന് ശേഷവും ഉത്തരം കിട്ടുന്ന സമയങ്ങളിലൊക്കെയും ആ പാവങ്ങൾക്ക് വേണ്ടി പിഞ്ചോമനകൾ ഭക്ഷണത്തിന് വേണ്ടി, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, അപ്പക്കഷ്ണത്തിന് വേണ്ടി വരി നിൽക്കുമ്പോൾ അവർക്ക് നേരെ നിറയൊഴിക്കുന്ന, ബോംബ് വർഷിക്കുന്ന ആ കിരാതമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആ ആളുകൾക്കെതിരിലും ഈ വിശ്വാസികളുടെ നന്മക്ക് വേണ്ടിയും നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുവേ, പാവപ്പെട്ടവരായ ദരിദ്രരായ ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത ഫലസ്തീനികളെ, ഗസ നിവാസികളെ നീ സഹായിക്കണമേ തമ്പുരാനെ. അള്ളാഹുവേ, അവരെ കിരാതമായി മർദ്ദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ നീ തകർക്കണമേ തമ്പുരാനെ. അള്ളാഹുവേ, നിന്റെ അടുക്കലേക്ക് ഈമാനോട് കൂടി കടന്നു വരുവാനും നിന്റെ സ്വർഗം സമ്പാദിക്കുവാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في غزة، اللهم ثبت أقدامهم، اللهم إنهم جوعى فأطعمهم، اللهم إنهم مظلومون فانصرهم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.